Hi all. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയതും നിലനിൽക്കുന്നതുമായ നഗരങ്ങളിലൊന്നായ വാരണാസി, കാശി ഇന്ത്യയുടെ ആത്മീയ സാംസ്കാരിക തലസ്ഥാനമായി അറിയപ്പെടുന്നു. ഗംഗാ നദിക്കരയിലെ 100-ലധികം ഘട്ടുകൾ, വൈകുന്നേരത്തെ ഗംഗ ആരതി, കാശി വിശ്വനാഥ ക്ഷേത്രം, മരണാനന്തര മോക്ഷം ലഭിക്കുമെന്ന വിശ്വാസം, ബനാറസി സാരികൾ, സ്ട്രീറ്റ് ഫുഡ് എന്നിവയാണ് ഇവിടുത്തെ പ്രധാന പ്രത്യേകതകൾ. ശിവന്റെ വാസസ്ഥലമായി കരുതപ്പെടുന്ന കാശി ഹിന്ദുക്കളുടെ ഏറ്റവും പവിത്രമായ തീർത്ഥാടന കേന്ദ്രമാണ്. ഗംഗാ നദിയിലേക്ക് ഇറങ്ങുന്നതിന് 100-ലധികം കൽപ്പടവുകൾ ഉണ്ട്. മണികർണിക ഘട്ടുകൾ ശ്മശാന ഘട്ടുകളായി അറിയപ്പെടുന്നു. ദശാശ്വമേധ ഘട്ട്, ദിവസവും വൈകുന്നേരം നടത്തുന്ന ഗംഗ ആരതി അതിമനോഹരമായ ഒരു അനുഭവമാണ്. ലോകപ്രസിദ്ധമായ ബനാറസി പട്ടുസാരികൾ ഈ നഗരം പ്രസിദ്ധമാണ്. ഭക്ഷണരീതികൾ എന്ന് പറയുമ്പോൾ കച്ചോരി, സബ്ജി, ടമാട്ടർ ചാട്ട് എന്നിവയാണ് ഇവിടുത്തെ പ്രത്യേക വിഭവങ്ങൾ. ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി ഉൾപ്പെടെയുള്ള മികച്ച പഠന കേന്ദ്രങ്ങൾ ഇവിടെയുണ്ട്. വാരണാസിയുടെ പഴയ നഗരത്തിൽ ഇടുങ്ങിയ തെരുവുകൾ സവിശേഷമായൊരു കാഴ്ചയാണ്. വാരണാസി സന്ദർശനം ആത്മീയവും ചരിത്രവും ഒത്തുചേരുന്ന ഒരു അനുഭവമാണ്. അങ്ങനെ ആ അനുഭവം എനിക്ക് ലഭിക്കുകയുണ്ടായി. എത്ര മനോഹരമാണ് വാരണാസിയിലൂടെ ഉള്ള ആ യാത്ര. കാശിയിലെ ആ ഗംഗാ നദീ തീരത്തിരുന്ന സൂര്യോദയം കാണുന്നത്, സൂര്യാസ്തമയം, ബോട്ടിലൂടെയുള്ള യാത്ര എല്ലാം വളരെ വളരെ നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാവുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എപ്പോഴും നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ആ പവിത്രമായ സ്ഥലം. ഏറ്റവും നീളം കൂടിയ നദിയായ ഗംഗ പ്രധാനമായും 5 സംസ്ഥാനങ്ങളിലാണ് ഒഴുകുന്നത്. ബീഹാർ, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, ഹിമാലയത്തിലെ ഗംഗോത്രി ഹിമാനിയിൽ നിന്നുത്ഭവിച്ച് ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദിയാണ് ഗംഗ. ചരിത്രാതീത കാലം മുതൽ തന്നെ ഹിന്ദുക്കളുടെ പുണ്യനദിയായും ദേവതയായും ആചാരപരമായ പ്രാധാന്യത്തോടെ തന്നെ ആരാധിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും പ്രസിദ്ധമായ ശിവക്ഷേത്രമാണ് ഉത്തർപ്രദേശിലെ കാശി. വാരണാസിയിൽ സ്ഥിതി ചെയ്യുന്നു കാശി വിശ്വനാഥ ക്ഷേത്രം. ഗംഗയുടെ പടിഞ്ഞാറൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിന് മഹാദേവൻ വിശ്വനാഥൻ അഥവാ വിശ്വേശ്വരൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ വാരണാസിയുടെ കാവൽ ദൈവമായ കാലഭൈരവനും ഇവിടെ ക്ഷേത്രമുണ്ട്. ശിവന്റെ രുദ്രരൂപമാണ് കാലഭൈരവൻ. അതും അവിടെയും പോകാനും ദർശനം നടത്താനും സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. വാരണാസിയിൽ ഹരിദ്വാർ, ഋഷികേശ് തുടങ്ങിയ പുണ്യ നഗരങ്ങളിൽ ഗംഗാ നദിയുടെ തീരത്ത് ഘട്ടുകളിൽ എല്ലാ ദിവസവും സന്ധ്യാസമയത്ത് ആരതി നടത്തുന്നു. വിസ്മയകരമായ ആത്മീയമായ ചടങ്ങാണ് ഗംഗ ആരതി. മണിമുഴക്കം, ശംഖ് വിളി, ഭജനകൾ, വൻ വിളക്കുകൾ, പൂജാരിമാരുടെ നൃത്തച്ചുവടുകൾ എന്നിവയോടെ ഗംഗാദേവിക്ക് ആരതി നടത്തുന്നു. കാവ്യവസ്ത്രം ധരിച്ച യുവ പണ്ഡിറ്റുകൾ താളത്തിനൊത്ത് വലിയ വിളക്കുകൾ ഉയർത്തിയും താഴ്ത്തിയും ഗംഗയെ ആരാധിക്കുന്നു. ഗംഗയെ വെറുമൊരു നദിയായല്ല, മറിച്ച് പാപങ്ങൾ കഴുകിക്കളയുന്ന മാതാവായും ജീവന്റെ സംരക്ഷകയായും കണ്ട് നദി പ്രകാശിപ്പിക്കുന്ന ചടങ്ങാണ് ഇത്, ഗംഗ ആരതി. ഗംഗ ആരതിക്ക് ശേഷം ഭക്തർ ചെറിയ ദീപങ്ങളും ദിയകളും പൂക്കളും ജലച്ചങ്ങാടങ്ങളിൽ വെച്ച് ഗംഗാനദിയിലേക്ക് ഒഴുക്കുന്നു. അങ്ങനെയും ചെയ്യാനായിട്ട് ആ ആരതിക്ക് ശേഷം ദീപങ്ങളും ദിയകളും പൂക്കളുമൊക്കെ ഗംഗയിലേക്ക് ഒഴുക്കാനും സാധിച്ചു. നല്ലൊരു അനുഭവമായിരുന്നു അത്. ഹിന്ദുക്കളുടെ ഏറ്റവും പവിത്രമായ തീർത്ഥാടന കേന്ദ്രമാണ് കാശി. ഗംഗാനദിക്കരയിലെ ഘട്ടുകൾ, കാശി വിശ്വനാഥ ക്ഷേത്രം, ഗംഗ ആരതി, പിതൃതർപ്പണം എന്നിവയിലൂടെ മോക്ഷം ലക്ഷ്യമാക്കിയുള്ള ഒരു ആത്മീയ യാത്രയാണ്. ശിവന്റെ നഗരമെന്നറിയപ്പെടുന്ന കാശി പുരാതന തെരുവുകൾ, സംസ്കാരം, വിശ്വാസം എന്നിവയാൽ സമ്പന്നമാണ്. അതുപോലെ തന്നെ ഘട്ടുകൾ, കാശി വിശ്വനാഥ ക്ഷേത്ര ദർശനം, മണികർണിക, അസി, ദശാശ്വമേധ ഘട്ടുകളിലെ പുണ്യസ്നാനവും പ്രധാനമാണ്. വൈകുന്നേരങ്ങളിൽ ഗംഗ ആരതി അതിമനോഹരമായ ഒരു അനുഭവമാണ്. കാശിയിൽ വെച്ച് പൂർവികൾക്ക് പിതൃദോഷം മാറ്റുന്നതിനും സഹായിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. നവംബർ മുതൽ മാർച്ച് വരെയുള്ള സമയമാണ് കാശി സന്ദർശിക്കാൻ ഏറ്റവും ഏറ്റവും അനുയോജ്യമായ സമയം. കാശി രാമേശ്വരം യാത്രയുടെ ഭാഗമായി പലരും കാശി, ഗയ, അലഹബാദ്, രാമേശ്വരം എന്നിവിടങ്ങളിൽ സന്ദർശിക്കാറുണ്ട്. പുരാതനമായ ശില്പങ്ങളും വൈവിധ്യമാർന്ന സംസ്കാരവും നിറഞ്ഞ കാശിയിലെ യാത്ര ഭക്തിയും ചരിത്രവും ഒത്തുചേരുന്ന ഒരു അവിസ്മരണീയ അനുഭവമായിരിക്കും. കാശിയിലെ ഇടുങ്ങിയ വഴികളിലൂടെയുള്ള നടത്തവും പുരാതന സംസ്കാരവും ഹർ ഹർ മഹാദേവ് മുഴക്കവും യാത്രക്കാർക്ക് എനിക്ക് അതുപോലെ തന്നെ പ്രത്യേക ഒരു വേറിട്ട ഒരു അനുഭവമാണ്. നമുക്കതെപ്പോഴും മനസ്സിൽ തന്നെ തിങ്ങി നിൽക്കുന്നു. മറ്റൊരിടത്തും പോകാത്ത ഒരു പ്രത്യേക അനുഭവമാണ്, പ്രത്യേക സന്തോഷമാണ്, പ്രത്യേക അനുഭവമാണ്, നല്ലൊരു അനുഭവമാണ്. എല്ലാവരും പോകണം. ഒരു ആത്മീയമായ അനുഭൂതിയാണ്.